നടീൽ season June August, September December, January February. നീർവാർച്ചയുള്ള മണൽ കലർന്ന പശിമരാശി മണ്ണാണ് പാവൽ കൃഷിക്ക് അനുയോജ്യം. മണ്ണ് കിളച്ച് അറുപത് സെന്റിമീറ്റർ വ്യാസവും മുപ്പത് മുതൽ നാൽപ്പത്തിയഞ്ച് വരെ സെന്റിമീറ്റർ താഴ്ചയുമുള്ള കുഴികൾ എടുക്കുക. കാലിവളം മേൽമണ്ണുമായി യോജിപ്പിച്ച് കുഴി നിറയ്ക്കുക. മഴക്കാലത്ത് കൂനകളുണ്ടാക്കി മുകളിൽ വിതയ്ക്കുന്നതാണ് നല്ലത്. നടീൽ അകലം രണ്ട് മീറ്റർ. കുഴിയിൽ അഞ്ച് വിത്ത് ഒന്നര സെന്റിമീറ്റർ താഴ്ചയിൽ പാകാം. വിത്തുകൾ പന്ത്രണ്ട് മണിക്കൂർ നേരം പത്ത് ഗ്രാം സ്യൂഡോമോണാസ് ഒരു ലിറ്റർ വെള്ളത്തിൽ കുതിർത്ത് വെച്ച് നടുക. ചെടികൾ വള്ളി വീശുമ്പോൾ താങ്ങുകാൽ കുത്തി നൽകണം. തുടർന്ന് പന്തലിട്ട് അതിലേക്ക് കയറ്റിവിടണം.